Tamil Bigg Boss Season 9-ൻ്റെ ഒരു live update ആണ്. BB കോടതിയിൽ ഇപ്പോൾ ഒരു കേസ് നടന്നു. ബിഗ് ബോസ് ഇപ്പോൾ BB കോടതിയാണ്. അപ്പോൾ കോടതി ടാസ്ക്കാണ്, നല്ല കിടിലൻ ടാസ്ക്കാണ്. നമ്മൾ മലയാളത്തിൽ മിസ് ചെയ്ത ടാസ്ക്കാണ് ഈ സീസൺ 7-ൽ. അപ്പോൾ കേസ് ഇതായിരുന്നു, FJക്കെതിരെ ആതിരയെ കൊടുത്ത ഒരു കേസാണ്. കേസിലേക്ക് കടക്കാം. ആരാണ് ജയിച്ചതെന്ന് പറഞ്ഞുതരാം. JK റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആതിരൈ വേഴ്സസ് FJ, ഇതാണ് കേസ്. ആതിരയുടെ അഡ്വക്കേറ്റായിട്ട് അരോരയാണ്, അതുപോലെ FJയുടെ അഡ്വക്കേറ്റായിട്ട് വിക്രമാണ്. ജഡ്ജിമാരായിട്ടുള്ളത് അമിത്തും സുഭിക്ഷയും. മറ്റേ തവാലിയായിട്ടുള്ളത് നമ്മുടെ വിനോദാണ്. കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, FJ ആതിരയുമായിട്ട് ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആതിരയെ വെച്ചിട്ട് ഇവനൊരു ഗെയിം കളിച്ചു. അതേ ഗെയിം തന്നെ ഇപ്പോൾ വിയാനയുടെ അടുത്തും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇവൾ റീ എൻട്രി ചെയ്യുന്നത് വരെ. അപ്പോൾ ഇവൾ പുറത്ത് പോയപ്പോൾ കണ്ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് മുഴുവൻ നുണയാണ്. അതായത് ഇപ്പോൾ ഇവളുടെ അടുത്ത് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ നമുക്കൊരു കോ കണ്ടസ്റ്റൻറ്റ് നമുക്ക് ആവശ്യമാണ്. അതായത് നമുക്കൊരു ഷോൾഡറായിട്ട് ഒരാൾ വേണം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കണ്ടുപിടിച്ച ഒരാളാണ് FJ. അതായത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും അവിടുത്തെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും എല്ലാത്തിനും വേണ്ടിയിട്ടുണ്ടായിരുന്ന ആളാണ്. ഇവർ തമ്മിലുള്ള അടുപ്പം ആതിരെ ലവ് കണ്ടൻ്റാക്കി മാറ്റണു, എനിക്ക് അതിൽ തീരെ താല്പര്യമില്ല എന്ന് FJ ബാക്കിയുള്ളവരോടൊക്കെ പോയി പറഞ്ഞതിന് ശേഷം, അതായത് ഇവനല്ല ആതിരയാണ് ഇവൻ്റെ അടുത്തേക്ക് വരുന്നത് എന്നുള്ളൊരു സംഭവം ബിൽഡ് ചെയ്ത് വെച്ചു. ഇപ്പം അതേപോലെ തന്നെ വിയാനയുടെ അടുത്തും ട്രൈ ചെയ്യുന്നു. അതായത് മറ്റുള്ളവരുടെ ഫീലിങ്സ് വെച്ചിട്ട് ഇവൻ പ്ലേ ചെയ്യാണ്. അതായിരുന്നു കേസ്. സംഭവം ഇവനെ എതിരെ പ്രവർത്തിക്കാനുള്ള, അതായത് ഇവനെതിരെ വാദിക്കാനുള്ള എല്ലാ സാക്ഷികളെയും എല്ലാ തെളിവുകളും അരോര കറക്റ്റ് ക്ലിയറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവനെതിരെ ഉന്നയിച്ച എല്ലാ പരാതികളും ഇവൻ ഒറ്റ വാക്കിൽ സോറി എന്നുള്ളൊരു വാക്കിൽ ആ സംഭവം അവസാനിപ്പിച്ചു. അപ്പോൾ ഇവനെ ക്രിറ്റിസിസം ചെയ്യാൻ പറ്റിയില്ല, ഇവനെ എക്സ്പോസ് ചെയ്യാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ രമ്യയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, കനീരുടെ അടുത്തൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ശബരിയുടെ അടുത്തൊരു ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞത് മുഴുവൻ നുണയാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് പൊളിച്ച് പൊളിച്ച് കൊണ്ടുവരാനുള്ള ഒരു സംഭവങ്ങളായിരുന്നു അരോര പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിക്രമും FJയും കൂടിയിട്ട് അതൊന്നായിട്ട് പൊളിക്കുകയാണ് ചെയ്തത്. അതായത് ക്രിറ്റിസിസത്തിന് നിൽക്കാതെ, അതായത് വാദിക്കാൻ പോലും തയ്യാറാകാതെ ആദ്യത്തെ ഒരൊറ്റ സംഭവത്തിൽ തന്നെ ഈ കേസ് ഇത് ഞാൻ ഏറ്റെടുക്കുന്നു, എൻ്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കാണ്, സോറി എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം നല്ല നൈസായിട്ട് ആണ് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ക്രിറ്റിസിസം ചെയ്ത് കഴിയുമ്പോൾ FJ ആകെ പൊളിയാൻ സാധ്യതയുണ്ട്, നല്ല രീതിക്ക് പൊട്ടിപ്പൊളിയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവൻ പറയുന്നത് വിയാനയ്ക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കാനും നിനക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കാനൊക്കെ വേണ്ടിയാണ് ഞാനത് സ്വയം ഏറ്റെടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചിന് സാധ്യതയുണ്ട്. അപ്പോൾ FJ കളിക്കുന്ന ഗെയിം എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ കണ്ടെത്തിയ മാർഗമാണ് ഫസ്റ്റ് ക്രോസിൽ തന്നെ സംഭവം ഈ വാദങ്ങളൊക്കെ ഏറ്റെടുക്കുന്നു, സോറി പറയുന്നു, സംഭവം സക്സസ്. അങ്ങനെ ആതിര ആ കേസിൽ ജയിച്ചു. That's all. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.